നമസ്കാരം. കർക്കിടക മാസം ഒന്നാം തീയതി, അതായത് രാമായണ മാസാരംഭത്തിൽ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി ദർശനം നടത്തി. അതിന്റെ പിറ്റേ ദിവസത്തെ ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അതായത് അവിടെ പൂജയ്ക്കായി വെച്ചിരുന്ന കിണ്ടിയിലെ വെള്ളമെടുത്ത് സുരേഷ് ഗോപി കൈ കഴുകി. അപ്പോൾ ആ പൂജാദ്രവ്യങ്ങൾ അശുദ്ധമായി. അത് കണ്ട തന്ത്രി എഴുന്നേറ്റ് പോയി, കുളിക്കാനായിട്ട് പോയി എന്നൊക്കെയുള്ള വാർത്ത ദേശാഭിമാനിയിൽ കാണും. വാർത്തയായിട്ട് കണ്ടില്ല, നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. ഈ ഒരു വിഷയത്തിൽ എന്താണ് സത്യം, എന്താണ് യാഥാർത്ഥ്യം എന്നത് അഡ്വക്കേറ്റ് കെ ആർ ഹരി പ്രതികരിക്കുന്നു. അദ്ദേഹം ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് പ്രതികരിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം ആ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ കർക്കിടകമൊന്ന്, അതായത് കർക്കിടക മാസം രണ്ടാം തീയതി എഴുതിയ ഒരു പോസ്റ്റാണ്. കർക്കിടകമൊന്ന് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്കൊപ്പം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ടിന് പോയിരുന്നു. അവിടെ വെച്ച് ഗുരുവായൂർ ദേവസ്വത്തിലെ ഒരു പാപ്പാൻ അടുത്തു വന്ന കണ്ണന്റെ ആനയാണെന്നും ഒന്ന് അടുത്ത് വരാനും ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ സുരേഷ് ഏട്ടൻ കൈ കഴുകാൻ അല്പം വെള്ളം കിട്ടുമോ എന്ന് ചോദിച്ചു. എന്റെ ഡ്രൈവർ ഉടൻ ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നു. ഞാൻ ഒഴിച്ചു കൊടുത്ത ആ കുപ്പിയെ കുപ്പിയിലെ വെള്ളം കൊണ്ട് അദ്ദേഹം കൈ കഴുകി എന്നാണ് അഡ്വക്കേറ്റ് ഹരി പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ആനയ്ക്ക് അരികിൽ പോയി ഒരു ഫോട്ടോയും എടുത്തു. ദേശാഭിമാനിയും സഖാക്കളും ഇതാ ഒരു കള്ളക്കഥ പ്രചരിപ്പിക്കുന്നു. സുരേഷ് ഏട്ടൻ പൂജയ്ക്ക് വെച്ചിരുന്ന കിണ്ടിയെടുത്ത് അതിലെ വെള്ളം കൊണ്ട് കൈ കഴുകിയെന്നും ആചാരലംഘനം നടത്തിയെന്നും ഇതിൽ ക്ഷുഭിതനായ ആരാധ്യനായ ക്ഷേത്രം തന്ത്രി പൂജ നിർത്തി എഴുന്നേറ്റ് പോയി എന്നും ഒക്കെയാണ് ദേശാഭിമാനിയിലെ വാർത്ത. നാണവും മാനവും ഇല്ലാതെ അസത്യം പ്രചരിപ്പിക്കുന്ന ഈ മഞ്ഞപ്പത്രത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് അഡ്വക്കേറ്റ് ഹരി പറയുന്നു. ഈ ഫോട്ടോ എനിക്ക് അയച്ചു തന്ന സുഹൃത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി, അതിന് തോന്നിച്ച എന്റെ വടക്കുംനാഥനും എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് കെ ആർ ഹരി ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ആ കുപ്പിയുമായി നിൽക്കുന്ന, സുരേഷ് ഗോപി കൈ കഴുകിയ കുപ്പിയുമായി നിൽക്കുന്ന ഒരു ചിത്രവും കൊടുത്തിരിക്കുന്നു. കുപ്പിയുടെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വെറും കള്ളക്കഥയാണ്. ഈ ദേശാഭിമാനിയിൽ വായിക്കുമ്പോൾ നമുക്കറിയാം ഇത് ഏതാണ് സത്യം, ഏതാണ് ശരി എന്നുള്ളത്. ഒരിക്കലും സുരേഷ് ഗോപി പൂജയ്ക്ക് വെച്ചിരിക്കുന്ന കിണ്ടിയിലെ വെള്ളം കൊണ്ട് കൈ കഴുകില്ല എന്നുള്ള യാഥാർത്ഥ്യം അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരിക്കലും അതിന് വലിയ വലിയ രീതിയിലുള്ള ഗവേഷണമൊന്നും വേണ്ട. മാത്രമല്ല, അദ്ദേഹം കൈ നനച്ച ശേഷം ആണ് ആനക്കരികിലേക്ക് പോയത്. ഭഗവാന്റെ ആനയാണ്, അതിനെ തൊടുകയും മറ്റും ചെയ്യുമ്പോൾ അതിനും നമ്മൾ കൈ ശുദ്ധമായിരിക്കണം. എന്ത് പുണ്യപ്രവൃത്തി ചെയ്താലും നമ്മൾ ശുദ്ധമായിരിക്കണം എന്നുള്ള ഒരു സത്യം കൂടി അദ്ദേഹം ബോധ്യപ്പെടുത്തി. അതിനെയാണ് ദേശാഭിമാനി ഇത്തരത്തിൽ വളച്ചൊടിച്ചിരിക്കുന്നത്, ഇല്ലാതെയാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും വടക്കേന്ത്യയിൽ നിന്ന് വാർത്ത വരുമ്പോൾ ഈ കൊലപാതകിയായ വ്യക്തിയുടെ അല്ലെങ്കിൽ മോഷ്ടാവിന്റെ വീടിനടുത്ത് താമസിക്കുന്നവർ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകനാണ് എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്ന ദേശാഭിമാനിക്ക് ഇത്തരം കള്ളങ്ങൾ എഴുതി വിടുന്നതിൽ പ്രത്യേകിച്ച് ഉളുപ്പൊന്നും കാണില്ല. പക്ഷേ സത്യം മനസ്സിലാക്കി എഴുതണം. നേരറിയാൻ, നേരത്തെ അറിയാൻ എന്ന തലക്കെട്ട് കൊണ്ട് മാത്രം കാര്യമില്ല. നേരെ എന്താണെന്ന് അറിയണം, നേര് പറയാൻ അറിയണം, നേരെ എഴുതാൻ അറിയണം, നേരെ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. എന്തും ഏതും ആരെയും ഇത്തരത്തിൽ അവഹേളിക്കാനും അപമാനിക്കാനും ബി ജെ പിക്കാരായതുകൊണ്ടും കോൺഗ്രസുകാരായതുകൊണ്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരായതുകൊണ്ടും എന്ത് തോന്നിയാസവും എഴുതാമെന്നും നിങ്ങളുടെ പാർട്ടിക്കാരാണെങ്കിൽ അതൊക്കെ പുണ്യപ്രവൃത്തിയാണ്, ഒരുത്തനെ കൊന്നാലും കള്ളക്കടത്ത് നടത്തിയാലും പീഡിപ്പിച്ചാലും ബലാത്സംഗം ചെയ്താലും മയക്കുമരുന്ന് കച്ചവടം നടത്തിയാലും അതൊക്കെ പുണ്യപ്രവൃത്തിയാണ്, ആരെങ്കിലും തല്ലിക്കൊന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും ക്രൂരമായി ആക്രമിച്ചാൽ അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയാനും നിങ്ങളെപ്പോലുള്ളവർക്ക് മാത്രമേ കഴിയൂ. ഇനിയെങ്കിലും ഈ ചിന്താഗതി ഒന്ന് മാറ്റി സത്യം വിളിച്ചു പറയാൻ, നേരെ നേരത്തെ അറിയുക അറിയണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നേര് പറയാനെങ്കിലും ദേശാഭിമാനി തയ്യാറാകണം എന്ന ഒരു എളിയ അപേക്ഷയുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.